എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമുക്ക് ഉത്സവമൊക്കെ കഴിഞ്ഞു. അപ്പോൾ പനിയൊക്കെയാണ് കേട്ടാ, പനിയുണ്ട്, മരുന്നൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതേ ഇന്ന് രാവിലെ പുട്ടും ഏത്തപ്പഴം പുഴുങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുട്ട് വിരോധികളാണ് എല്ലാവരും, എങ്കിലും അരിപ്പൊടിയുടെ പുട്ട് ഇവിടെ ആർക്കും അത്ര പിടുത്തമല്ല. ഞാൻ പിന്നെ റവ നനച്ചിട്ട് റവ പുട്ടുണ്ടാക്കാനായിട്ട് എടുക്കുകയാണ് കേട്ടോ. പൊടിയൊക്കെ നനച്ചു. അപ്പോൾ പുട്ടും പഴം പുഴുങ്ങിയതുമാണിന്ന് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ നമ്മൾ അരി അടപ്പിട്ടിട്ടുണ്ട്, കുക്കറിൽ അരി ഇട്ടു. അപ്പോൾ പുട്ട് കഴിക്കാത്തവർക്ക്, പനിയുള്ളവർക്ക് കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു. പനിയുള്ളപ്പോൾ കഞ്ഞി കുടിക്കുന്നതല്ലേ നല്ലത്, അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് നമ്മൾ കുടിവെള്ളമാണ്. അപ്പോൾ നമ്മുടെ കാപ്പുടിയെല്ലാം അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് കറിക്ക് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞണ്ട് വറുത്തരച്ച് ഞണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാം ക്ലീൻ ചെയ്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള തേങ്ങ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞണ്ട് കറിയുടേതും ഞണ്ട് ക്ലീനിങ്ങിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളേ. അപ്പോൾ അത് പിന്നെ നമ്മൾ നാടൻ പീച്ചിങ്ങയുണ്ട്, അപ്പോൾ അതും ഒന്ന് പൊള്ളിച്ചെടുക്കണം. അത് നമ്മുടെ നാടൻ രീതിയിൽ തന്നെ ചെയ്യണം കേട്ടോ. ഒരു ചെറിയ സവോള അരിഞ്ഞിട്ടിട്ടുണ്ട്, ഉപ്പും ആവശ്യത്തിന് ഇട്ടിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് അടച്ചു വയ്ക്കും. വെള്ളമൊന്നും ഒഴിക്കേണ്ട കേട്ടോ, പീച്ചിങ്ങയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ സിമ്മിലിട്ട് വെച്ചാൽ മതി. മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് വേകട്ടെ. ഇപ്പോൾ അതേ അതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ പീച്ചിങ്ങ വേകാനുള്ള വെള്ളം അതിൽ തന്നെയുണ്ട്. ഇനി അതിൽ നമ്മളൊന്ന് അടച്ചു വെച്ച് എണ്ണ ഒഴിച്ച് ഡ്രൈ ആക്കി എടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങ വറുത്തരച്ച് ഞാൻ അരപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി അതിലൊരു വറ താളിച്ച് ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻറ്റ് ഇടാനും ഒക്കെ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ദയവായി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ പീച്ചിങ്ങ പൊള്ളിച്ചതൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാടൻ സ്റ്റൈലിലുള്ള പീച്ചിങ്ങ പൊള്ളിച്ചതാണ്. അപ്പോൾ ദേ ഉച്ച സമയത്ത് പുറത്തേക്കൊന്ന് നോക്കിയപ്പോഴേ നല്ല ചൂടാണ്. പുറത്തേക്കൊന്നും ഇറങ്ങാനേ പറ്റില്ല, മനുഷ്യൻ കരിഞ്ഞു പോണ വെയിലാണിപ്പോൾ. ഇപ്പോൾ കാലാവസ്ഥ എല്ലായിടത്തും ഒരുപോലൊക്കെ തന്നെയാണ്, ചൂടല്ല, എല്ലായിടത്തും നല്ല ചൂടാണ്. എത്ര വെള്ളം കുടിച്ചാലും നമുക്ക് മതിയാകുന്നില്ല, അത്രക്ക് ദാഹവുമാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കാൻ മറക്കരുത് കേട്ടാ. അപ്പോൾ ഇനി ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടാൻ ശ്രമിക്കാം കേട്ടാ. അപ്പോൾ എല്ലാവർക്കും പനിയാണെന്ന് ഞാൻ പറഞ്ഞല്ല, എനിക്കിപ്പോൾ വലിയ പ്രശ്നമില്ല, ഓരോരുത്തർക്കായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നാളെ കാണാം. ടാറ്റാ.